കുറച്ചധികം പണികൾ ഒരുമിച്ച് കിട്ടിയ ഒരു കേക്കായിരുന്നു കേട്ടോ ഇത്. ഇതൊരു 3 tier കേക്കായിരുന്നു. ഞാനാണെങ്കിൽ ഇതിന് സെപ്പറേറ്റ് ബേസ് വാങ്ങാൻ മറന്നുപോയി. അവസാനം വീട്ടിലെ പാത്രങ്ങൾ വെച്ചാണ് ഞാനിത് അഡ്ജസ്റ്റ് ആക്കിയത്. cake ഐസിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ടേൺ ടേബിളിന് എന്തോ ഒരു കുഴപ്പമുള്ള മാതിരി ഫീൽ ചെയ്തത്. ആദ്യം ഞാൻ കരുതിയത് ഈ ഒരു തട്ട് വെച്ച് ചെയ്യുന്നതുകൊണ്ടാണ് എന്നാണ്. അതാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചെരിഞ്ഞു പോകണമെന്നുണ്ടായിരുന്നു. പിന്നെയാണ് കാര്യം മനസ്സിലായത്, ഞാനിതിൻ്റെ ഉള്ളിൽ റിങ് ഇടാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നമ്മൾ സെറ്റാക്കി ബാക്കിയുള്ള cake ഐസിങ് ചെയ്യാൻ തുടങ്ങി. കസ്റ്റമർ നമ്മളെ വിളിച്ച് കേക്കിൻ്റെ ഡിസ്കഷൻസും റെഫറൻസും ഒക്കെ തന്നതിന് ശേഷമാണ് പറയുന്നത് ഇതൊരു 3 hours travel ചെയ്യാനുള്ള കേക്കാണെന്ന്. പോരാത്തിന് 3 tier കേക്കും. അപ്പോൾ തന്നെ ഞാൻ കസ്റ്റമറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഈ ഓർഡർ ക്യാൻസൽ ചെയ്യാമെന്ന്. ബട്ട് അവർ നിങ്ങൾ തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കുകയായിരുന്നു ചെയ്തത്. കസ്റ്റമറിന് വേണ്ടിയത് 2 kg 3 tier കേക്കായിരുന്നു. ബട്ട് ഈ cake ഫിനിഷ് ചെയ്ത് വന്നപ്പോഴേക്കും 2.5 kg wait ഉണ്ടായിരുന്നു. ഈ cake 3 ഡിഫറെൻറ്റ് ഫ്ലേവറിൽ ചെയ്യാനായിരുന്നു കസ്റ്റമർ പറഞ്ഞത്. Base white forest, middle chocolate and ടോപ്പിൽ tender coconut ഫ്ലേവറിലാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ കസ്റ്റമറിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഒരാൾ നമുക്ക് വിളിച്ചിട്ട് റെഫറൻസ് പിക്ചർ വരച്ച് അത് കംപ്ലീറ്റ് പോയിൻറ്റ്സ് മാർക്ക് ചെയ്ത് അയച്ചു തരുന്നത്. നമ്മൾ മാക്സിമം അതുപോലെ തന്നെ ആൾക്ക് ചെയ്തു കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ മിഡിലിൽ കാണുന്ന ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കളർ ആഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. രാവിലെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി cake എടുത്തപ്പോഴാണ് ഈ കളറ് കംപ്ലീറ്റ് ഒലിച്ചിറങ്ങുന്നതായിട്ട് കണ്ടത്. താഴെ വൈറ്റ് പാർട്ട് ആയതുകൊണ്ട് അതിലേക്ക് സ്പ്രെഡ് ആവുമെന്നുള്ള ടെൻഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇതൊക്കെ ഒപ്പിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണാം.